പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രകാശൻ തന്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. എങ്ങനെയെങ്കിലും ഇനി ജീവിക്കണം എന്നുള്ള തീരുമാനമാണ് ഇപ്പോൾ പ്രകാശൻ എടുത്തിരിക്കുന്നത്. അതിനുവേണ്ടി പ്രകാശൻ പുതിയ ജോലികൾ ചെയ്യുന്നതിനായി ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്ന് പ്രകാശനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. പ്രകാശൻ ജോലിയിൽ പ്രവേശിക്കുന്നുവെങ്കിലും പ്രകാശന് അപമാനമാണ് അവിടെ നിന്ന് ലഭിക്കുന്നത്. ഇതോടെ പ്രകാശനാകെ തകർന്നു പോകുന്നു. എന്തു ചെയ്യണം, എങ്ങനെ ചെയ്യണം മുതലായ ചോദ്യങ്ങളാണ് ഇപ്പോൾ പ്രകാശന്റെ മുന്നിൽ ബാക്കിയാകുന്നത്. ഇതോടെ പ്രകാശൻ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഇതേ തുടർന്നാണ് പ്രകാശന് ഓർഡർ കൊടുക്കുന്നതിന് വേണ്ടി ഇപ്പോൾ കല്യാണിയുടെയും അതുപോലെ തന്നെ കിരണിന്റെയും ഓഫീസിലേക്ക് പോകേണ്ടതായി വരുന്നത്. അവരുടെ മുമ്പിൽ വെച്ച് ഓർഡർ കൊടുക്കുന്ന പ്രകാശൻ ആകെ നാണം കെട്ടുപോകുന്നു. ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുമെന്ന് പ്രകാശൻ പ്രതീക്ഷിച്ചതല്ല. ഇതോടെ പ്രകാശനാകെ തകർന്നു പോകുന്നു. പ്രകാശനെ ഈ അവസ്ഥയിൽ കണ്ടതിനെ തുടർന്ന് കല്യാണിയും ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like.